യുക്രൈൻ റഷ്യ യുദ്ധം ഇത് അവസാനിക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇപ്പോ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് ഒരു ലോഡ് ആളുകൾ എന്ന് പറയുന്നത് പോലെ, യൂണിയനിൽ നിന്ന് ഇറക്കിയത് എന്ന് പറയുന്നത് പോലെ ഒരു ലോഡ് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ പിന്തുണയുമായിട്ടൊക്കെ എത്തുന്നുണ്ട്.
ശരിയാ, യൂണിയൻ്റെ ആൾക്കാർ തന്നെ
യൂണിയന്റെ ആൾക്കാർ അപ്പൊ പിന്തുണയുമായിട്ടൊക്കെ എത്തുന്നുണ്ട്. ഈ ചർച്ചയ്ക്ക് മുമ്പ് ആണല്ലോ ഈ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ ഇനി നടക്കാം അലാസ്കയിൽ.
അലാസ്കയിലെ
ഇപ്പൊ ഇപ്പോഴാണ് ഈ പറയുന്ന യൂണിയൻ നേതാക്കൾ എല്ലാവരും തന്നെ ഞങ്ങൾ സെലൻസ്കിക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്തുകയുമൊക്കെ ചെയ്യുന്നത്. അപ്പോഴും എല്ലാവരും പ്രതീക്ഷയോടെ നോക്കുന്ന ഒരു കാര്യം, യുക്രൈൻ ഇനി ഉണ്ടാകുമോ? യുക്രൈൻ എന്ന് പറയുന്ന ഒരു രാജ്യം അത് ഇനി ഭൂപടത്തിൽ, ലോക ഭൂപടത്തിൽ ഉണ്ടാകുമോ? അത് അല്ലെങ്കിൽ റഷ്യയുടേതായി ചേരുമോ? ഈ യുദ്ധം അവസാനിക്കുമോ? ഏത് തരത്തിലാവും അവസാനിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഏത് തരത്തിലായിരിക്കും അതിനൊരു അവസാനം ഉണ്ടാവുക എന്നുള്ളതാണ്. സത്യത്തിൽ ഇതിനൊരു അന്ത്യം ഉണ്ടാകുമോ?
തീർച്ചയായും ഉണ്ടാകേണ്ടതാണ്. കാരണം എല്ലാത്തിനും അന്ത്യം ഉണ്ടാകും. ജനിച്ചാൽ മരണം ഉണ്ടാകുമെന്ന് പറഞ്ഞ പോലെ ഒരു യുദ്ധം തുടങ്ങിയാൽ അതിന് അവസാനവും ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ പ്രജിത ചോദിച്ച കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്, ഈ യുക്രൈൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ യുക്രൈൻ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും കാണുന്നില്ല. കാരണം ട്രംപ് തന്നെ സെലൻസ്കിയോട് പറയുകയാണ്, യൂറോപ്യൻ യൂണിയൻ്റെ ഒക്കെ പിന്തുണയൊക്കെ ഉണ്ടെങ്കിലും ശരി തന്നെ റഷ്യ ഒരു വൻ ശക്തിയാണ്, നിങ്ങൾ അവരുമായി സമവായത്തിലെത്തൂ എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ പറയുന്ന യുക്രൈൻ്റെ യുദ്ധം നടക്കുന്നു, യുക്രൈൻ റഷ്യ യുദ്ധം നടക്കുന്നു. യൂറോപ്യൻ യൂണിയൻ ഒരു എല്ലാ പിന്തുണയും യുക്രൈന് കൊടുക്കുന്നുണ്ടെങ്കിലും ട്രംപ് സെലൻസ്കിയോട് പറഞ്ഞതാണ്, റഷ്യ ഒരു വലിയ ശക്തിയാണ്, ആ വലിയ ശക്തിയോട് അധികം മുട്ടാൻ നിൽക്കണ്ട, സമവായത്തിലെത്തുന്ന ബുദ്ധി എന്ന് പറയുന്നുണ്ട്. അതായത് ഉക്രൈനിലെ ഒരു പരിധിയിലേറെയുള്ള ജനങ്ങൾക്കെല്ലാം തന്നെ റഷ്യയോടൊപ്പം ചേരുന്നതാണ് ഏറെ സന്തോഷമുള്ള കാര്യം. പക്ഷേ സെലൻസ്കിക്ക് അതിനോട് വലിയ യോജിപ്പില്ല. നാറ്റോയുടെ അംഗത്വം എടുക്കാൻ പോയതോടുകൂടിയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഏതാണ്ട് 2022 തുടങ്ങിയ യുദ്ധം 2025 എത്തി നിൽക്കുകയാണ് എന്നുള്ളതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ റഷ്യൻ അധിനിവേശമായിരുന്നു അത്. പക്ഷേ അതിനെ മൊത്തം ലോകരാജ്യങ്ങളെല്ലാം അപലപിച്ചതാണ് ഇത്തരം ഒരു യുദ്ധത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷേ ഒരു റഫറണ്ടത്തിലൂടെയൊന്നും ഉക്രൈനെ റഷ്യയുടെ ഭാഗമാക്കി ചേർക്കാൻ കഴിയില്ല. ക്രിമിയ ചേർന്നതുപോലെയൊന്നും ചേർക്കാൻ കഴിയില്ല എന്നുള്ള പ്രതിസന്ധി വന്നപ്പോഴാണ് സ്വാഭാവികമായിട്ടും റഷ്യക്ക് ഇടപെടേണ്ടി വന്നത്. എപ്പോഴൊക്കെയാണ് റഷ്യ ഇടപെട്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റഷ്യക്ക് റഷ്യയുടെ പരമാധികാരത്തിന് മേലൊരു കടന്നുകയറ്റം ഉണ്ടാവാനുള്ള സാധ്യത. കാരണം നമ്മുടെ തൊട്ട അയൽവാസി അവൻ്റെ വസ്തു ശകലം നമ്മുടെ അകത്തൂടെയാണ്, നമ്മുടെ വസ്തുവിനകത്തൂടെയാണ് വളഞ്ഞു പോയിരിക്കുന്നതെങ്കിൽ അവിടെ ഒരു ആൽമരം കൊണ്ട് നട്ടാൽ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതികരിക്കും. കാരണം അവൻ്റെ വസ്തുവിൽ നട്ട ആൽമരത്തിൻ്റെ വേരുകൾ നമ്മുടെ ഭൂമിയിലേക്ക് വരുമെന്നും അത് അവിടുത്തെ മതിൽ പൊളിക്കുമെന്നും നമ്മുടെ കെട്ടിടത്തിനോ നമ്മുടെ നിർമ്മിതികൾക്കോ ഒക്കെ ഭീഷണിയാവുമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഇല്ലെങ്കിൽ അതിൻ്റെ പടർപ്പ് വേരുകൾ വരുമ്പോഴത്തേക്ക് അത് ആ വസ്തുവിലാകെ നിറയുമെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുൻകരുതലെടുക്കും. അപ്പോൾ റഷ്യയുടെ തൊട്ടടുത്ത് ഒരു നാറ്റോ രാജ്യം ഉണ്ടാകുന്നത് റഷ്യക്ക് ഒരിക്കലും സുഖകരമാവില്ല, നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാമെന്നുള്ള കാര്യമാണ്. പണ്ട് അഫ്ഗാനിസ്ഥാൻ്റെ കാര്യത്തിൽ ഇതല്ലേ സംഭവിച്ചത്. അഫ്ഗാനിസ്ഥാനിൽ ഇതാ അമേരിക്ക കടന്നു കയറാൻ പോകുന്നു എന്നുള്ളൊരു സൂചന കിട്ടിയപ്പോഴാണ് സ്വാഭാവികമായിട്ടും റഷ്യ അഫ്ഗാനിസ്ഥാനിലേക്ക് കയറുന്നത്. അവിടെ സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ഭരണക്രമം കൊണ്ടുവരികയും, റഷ്യയിലെ സോവിയറ്റ് യൂണിയനാണ്, അവർ അത്തരത്തിലൊരു നീക്കമൊക്കെ നടത്തിയപ്പോഴത്തേക്കുമാണ് ഇസ്ലാമിൻ ഡേഞ്ചർ എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇറങ്ങി അവസാനം ഈ വേൾഡ് ട്രേഡ് സെൻറ്റർ തകർക്കുന്ന പ്രശ്നങ്ങളിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നത്. അവസാനം റഷ്യ എല്ലാം ഉപേക്ഷിച്ച് പോയി, സോവിയറ്റ് യൂണിയൻ എല്ലാം ഉപേക്ഷിച്ച് പോയി. എന്താ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് സോവിയറ്റ് യൂണിയനെതിരെ അഫ്ഗാനിസ്ഥാനിൽ പടയൊക്കെ ഒരുക്കമൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് അവസാനം ഒരു ഗതിയില്ലാതെ എല്ലാം ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയാണ് ചെയ്തത്. പക്ഷേ ഈ പറയുന്ന പിന്നീട് അമേരിക്കയ്ക്ക് തന്നെ അമേരിക്ക പാലൂട്ടി വളർത്തിയ പാമ്പുകളെല്ലാം അമേരിക്കയെ കൊത്താൻ തുടങ്ങി എന്നുള്ളതാണ്. ഇവിടെ ഉക്രൈൻ്റെ കാര്യത്തിലും അതല്ലേ, തൊട്ടടുത്ത് അഫ്ഗാനിസ്ഥാനിൽ എന്ത് സംഭവിച്ചോ അതേ രീതിയിലല്ലേ ഉക്രൈൻ്റെ മണ്ണിൽ വന്നിട്ട് അവിടെ നിന്നിട്ട് നാറ്റോ അവിടെ അംഗത്വത്തിലെടുത്ത് അമേരിക്കയുടെ സഖ്യകക്ഷിയാക്കി അവരുടെ വ്യോമതാവളങ്ങളും ആയുധ കേന്ദ്രങ്ങളും സ്ഥാപിക്കാനുള്ള ഒരുക്കം തുടങ്ങിയപ്പോഴാണ് അതിനുള്ള ശ്രമമാണ് ഇതെന്ന് മനസ്സിലാക്കിയ റഷ്യയാണ് ഈ പറയുന്ന ഉക്രൈന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്ത് അവിടേക്ക് അടിച്ച് കയറി ഈ പറയുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാകുന്നത്. ശരിയാണ്, വാസ്തവം തന്നെയാണ് ആ കാര്യങ്ങളെല്ലാം. പക്ഷേ ഇപ്പോൾ ഉക്രൈൻ്റെ 1/5 പ്രദേശം മാത്രമാണ് ഉക്രൈൻ സ്വന്തമായിട്ടുള്ളത്. ആ ബാക്കിയുള്ള പ്രദേശങ്ങൾ, ഭൂപ്രദേശങ്ങളെല്ലാം തന്നെ റഷ്യ കൈയടക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഡൊണസ്ക് എന്ന് പറയുന്ന മേഖലയിലെ ധാതു നിക്ഷേപങ്ങളിലാണ് റഷ്യയുടെ കണ്ണ് എന്നുള്ളത് നമുക്കറിയാം. ആ മേഖല റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്ന് റഷ്യ ആവശ്യപ്പെടുമ്പോൾ സെലൻസ്കി അതിന് തയ്യാറല്ല എന്നുള്ളതാണ്. അതിനെപ്പറ്റിയാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. അത് കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് പുടിൻ പറഞ്ഞത് ട്രംപിനോട്, ഞങ്ങൾക്ക് ആ മേഖലയാകെ തിരിച്ചു വേണം, സമാധാന കരാറിലൊക്കെ തയ്യാറൊക്കെ തന്നെയാണ്, ശക്തമായ സുരക്ഷ നൽകാൻ യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കുമൊക്കെ യുക്രൈന് സുരക്ഷ നൽകാനായിട്ട് അവകാശമുണ്ട്, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല. അതായത് നാറ്റോ അംഗത്വം എടുത്താലും കുഴപ്പമില്ല, കാരണം ഈ 5-ൽ മേഖല മാത്രം വെച്ചിട്ട് യുക്രൈൻ രാജ്യം വേണമെങ്കിൽ നടത്തിക്കോ, ബാക്കി മേഖലയെല്ലാം റഷ്യയുടെ കയ്യിൽ തന്നെ ആയിരിക്കും എന്നൊരു സൂചനയും കൂടെ, ഒരു വ്യംഗ്യവും കൂടെ അതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്. നാറ്റോ ശൈലിയിൽ US-നും യൂറോപ്പിനും യുക്രൈന് സുരക്ഷ നൽകാൻ കഴിയുമെന്നും ഇക്കാര്യം അലാസ്ക ഉച്ചകോടിയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് പുടിൻ സമ്മതിച്ചെന്നുമാണ് വരുന്ന പ്രധാനപ്പെട്ട സൂചനകൾ. ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് CNN പറഞ്ഞ കാര്യങ്ങളാണ് വെളിയിൽ വരുന്നത്. CNN അതിനെ പറ്റിയിട്ടുള്ള വിശദമായ റിപ്പോർട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും US-ന് ആർട്ടിക്കിൾ 5 പ്രകാരം യുക്രൈന് സംരക്ഷണം നൽകാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങളിൽ ഒന്നാണിത് എന്നും പറയപ്പെടുന്നു. സ്റ്റീവ് വിറ്റ്കോഫാണ് ഇതിനെ പറ്റിയിട്ട് വിശദമായിട്ട് പറയുന്നത്. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നതിനെ പുടിൻ വളരെ കാലമായി എതിർത്തിരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. യുക്രൈന് നാറ്റോ അംഗത്വം നൽകുന്നതിനുള്ള പുടിൻ്റെ മുൻകാല സമീപനത്തിലുണ്ടായിട്ടുള്ള മാറ്റത്തിൻ്റെ ചില ലക്ഷണങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇത് ട്രംപ് പറയുകയാണ് ഉക്രൈനോട് നിങ്ങൾ മര്യാദയ്ക്കിരുന്നോണോ എന്നുള്ളത്. അതേസമയം പുടിൻ പറയുകയാണ് അവർക്ക് നാറ്റോയിൽ ചേരാമെന്ന്. അതായത് പുടിൻ അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും യൂറോപ്യൻ യൂണിയനും അനുകൂലമായ ഒരു നയത്തിലേക്ക് മാറുമ്പോൾ ട്രംപ് പുടിൻ അനുകൂലമായ മറ്റൊരു നയത്തിലേക്ക് കൂടി പോകുന്നു എന്നുള്ളതാണ്. അപ്പം ഇവിടെ ഇവർ തമ്മിലൊരു നല്ല അന്തർധാരയുണ്ട്, ഇവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്. നമ്മളപ്പോൾ എന്താ വിചാരിച്ചിരുന്നത്? അമേരിക്കയുടെ സൈനിക നീക്കങ്ങളെയും അവരുടെ വ്യോമതാവളങ്ങളുടെ വിന്യാസങ്ങളെയും എല്ലാം കൃത്യമായിട്ട് നിരോധിച്ചിരുന്ന റഷ്യ അമേരിക്ക അടിക്കാൻ ഒരു അവസരം നോക്കുന്നുണ്ട്. ഉക്രൈൻ പ്രശ്നം വളർന്നു വലുതായി യൂറോപ്പിനെ അമേരിക്കയും ബാധിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് പോകാനുള്ള എല്ലാ നീക്കങ്ങളും കണ്ടിരുന്ന നമ്മൾക്കറിയില്ലായിരുന്നു ശരിക്കും വാസ്തവത്തിൽ ഇവർ തമ്മിലൊരു അന്തർധാരയുണ്ട് എന്നുള്ളത്. ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ, ബോംബർ വിമാനങ്ങൾ യൂറോപ്പിലേക്ക് അയച്ച അതേ റഷ്യ തന്നെയാണ് ട്രംപിന് അനുകൂലമായി സംസാരിക്കുന്നത്. ഈ പറയുന്ന റഷ്യയുടെ തീരദേശത്തേക്ക്, തീരമേഖലയിലേക്ക്, സമുദ്രാതിർത്തിയിലേക്ക് ആണവ അന്തർവാഹിനികൾ അയച്ച അമേരിക്ക തന്നെയാണ് ട്രംപ് ഈ പറയുന്ന പുടിന് അനുകൂലമായിട്ട് ട്രംപ് നിലപാടെടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോയെന്നറിയാം. ഇത് സെലൻസ്കിക്കുള്ള പണിയാണ് ആത്യന്തികമായിട്ട്. സെലൻസ്കി യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന നാറ്റോയിലേക്ക് ചേരുകയാണെങ്കിൽ പിടിച്ചെടുത്ത അത്രയും ഭാഗം റഷ്യ കൈവശം തന്നെ വയ്ക്കും. ഇനി അതല്ല, അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും പിന്തുണ ഇല്ലാതാവുകയാണെങ്കിൽ മുഴുവൻ ഉക്രൈനും ഇതിൻ്റെ ഭാഗമാകും. സെലൻസ്കിക്ക് അവിടെ നിന്ന് ഓടി ഒളിക്കേ പറ്റുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ബാക്കിയുള്ള മേഖല മാത്രം വെച്ച് ഭരിക്കേണ്ടി വരും എന്നുള്ളതാണ്. എങ്ങനെയായാലും ശരി തന്നെ പുടിനെ സംബന്ധിച്ചിടത്തോളം ഇതുവരെയുള്ള നടത്തിയ യുദ്ധം പൂർണ്ണമായും ലാഭകരമാണ് എന്നുള്ളതാണ്. ആ ധാതു നിക്ഷേപങ്ങൾ അടങ്ങിയ മേഖല സ്വന്തമാക്കി കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കുകയും ബാക്കി വരുന്ന മേഖലയിൽ ഒരു ചെറിയ രാജ്യത്തിലിരുന്ന് സെലൻസ്കിക്ക് ഭരിക്കേണ്ടി വരികയും ചെയ്യും. അവിടെ സെലൻസ്കി തുടരുമോ എന്നുള്ളത് പിന്നെ വരുന്ന ചോദ്യമാണ്. എന്തായാലും ഈ യുദ്ധം ഒരു പര്യവസാനം കുറിക്കാനുള്ള എല്ലാ നീക്കവും നടക്കുന്നത് അതധികം വൈകാതെ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.